അതെ.
ആരാർക്ക് നമസ്കാരം.
ആ ആ നമസ്കാരം.
മറ്റേ ഏലിയൻ തന്നെ നോക്കിയേ, എല്ലാ ഏലിയനും കാണണോ?
എല്ലാരും അതെ അതെ എല്ലാരും.
ഏലിയനായിട്ട് കാണുവാണോ ഇപ്പൊ?
ആ, പക്ഷെ മുടിയൊക്കെ വളർന്നിട്ട് ഒരു മറ്റേ ആ, ഗോകുല് ഡ്രീം ചെയ്യുന്ന ഏലിയൻ ഉണ്ടല്ലോ, അതുപോലെ ആയിട്ടുണ്ട് ഇപ്പൊ. നേരത്തെ ഒരു
ഇത് ഒരു പ്രത്യേകമായിട്ടുള്ള ചെറിയ ഒരു എനിക്ക് കണ്ടപ്പോൾ തോന്നിയ ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഓ
ഇതിനകത്തൊരു ലിപ് ലോക്ക് ഉണ്ട്.
ആ
അപ്പൊ ആ സമയത്ത് ഇത് ഇപ്പം ഗോകുലം അങ്ങനെ ഒരുവിധം ഇതൊക്കെ ഒരു മടി കാണിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് ഇടയ്ക്ക്. അപ്പം ഈ ചെയ്യ- ചെയ്യുന്ന സമയത്ത് ഗോകുൽ ഗോകുൽ എന്നൊരു ആളുണ്ടല്ലോ, ഗോകുൽ സുരേഷ്.
ഗോകുലോ ക്യാരക്ടറോ? ആ ആ ആ ആ ആ ഓക്കെ.
അപ്പം ആ, ഇത് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലെങ്കിൽ ഇത് നിങ്ങൾ അഭിനയിക്കുന്ന ആ സമയത്താണെങ്കിലും ആ, ഇതിനോട് എങ്ങനെയായിരുന്നു ഇതിന് അപ്രോച്ച് ചെയ്യുന്നത്? ഈ ഒരു- ഈ ഒരു സംഭവം ഉണ്ടെന്ന് ഡയറക്ടർ നിങ്ങളോട് പറയുമ്പോൾ എങ്ങനെയായിരുന്നു ഇതിനെ കണ്ടിരുന്നത്?
അങ്ങനെ
വി- പെട്ടെന്ന് വില്ലിങ് ആയി, ഏ, ഗോകുൽ പെട്ടെന്ന് തന്നെ വില്ലിങ് ആയത്
ആ ആ ഗോകുലം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള ആളൊന്നും അന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഒറ്റ ടേക്കിൽ ഓക്കെ
അല്ലല്ലോ, അല്ലല്ല, അതാ ആ,
അല്ല, അത് അവർ പ്രൊഫഷണൽസ് ആണ് ഫസ്റ്റ് ഓഫ് ഓൾ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ഗോകുലാണെന്നുണ്ടെങ്കിലും ഒരു ജനറേഷൻ ഓഫ് ആക്ടേഴ്സിനെ കണ്ടിട്ട് വന്നതാണ്. അപ്പം അവർക്കൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര മൂവി അങ്ങനത്തെ ആണല്ലോ, നമ്മളൊരു കൺവെൻഷണൽ ഫോർമാറ്റ് ഫോളോ ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബോൾഡ് സീൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. രണ്ടൊക്കെ രണ്ടുപേർക്കും ഒരേ വൈബും മൈൻഡ് സെറ്റും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ
ഒറ്റ ടേക്കിലൊക്കെ ആയോ?
പിന്നെ സെറ്റായിരുന്നു.
ഏ? ഏ?
ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു. ഏ, എന്നാ ആ അതെ, ഒറ്റ ടേക്കിലൊക്കെ ആയിരുന്നു.
ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്റർവ്യൂ കേട്ടത് ഒറ്റ ടേക്കിൽ.
അത് നന്നായിട്ട് അതൊരു ഒരു ഏലിയൻ കഥാപാത്രമായതുകൊണ്ട് അതിങ്ങനെ അങ്ങനത്തെ ഒരു ഏലിയൻ എന്ന് പറയും കിസ് ചെയ്യാൻ അങ്ങനെ ഒന്നും അറി- അറിയത്തില്ലാത്ത ഒരു സ്പീഷീസ് ആണെന്നാണല്ലോ ആ, ആ, ചന്തു വിചാരിക്കും, ചന്തുവിന്റെ ഏലിയൻ.
ഉം.
അപ്പോ അപ്പോ ആ, അവർക്ക് അങ്ങനെ ഒരു ആ, ഒരു ചെറിയ ഡ്രൈവ് ഡ്രൈവോട് കൂടിയായിരിക്കും ഒക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു ആ സീൻ എടുത്തത്.
അല്ല, നിങ്ങൾ തമ്മിലൊരു ആത്മബന്ധത്തിന് അത് ശരിക്കും മസ്റ്റാണ് ശരിക്കും അല്ലേ? ആ ഒരു ഒരു നിങ്ങൾ
സിനിമയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീനായിട്ടാണ് തോന്നുന്നത്.
ഗോകുലിനകത്ത് നമുക്കറിയാലോ, ഒരു ലൂസർ അല്ലെങ്കിൽ ഒരു ഭയങ്കര അങ്ങനത്തെ ഒരാളാണ്.
ആ
അപ്പം ആം, ഒരു നമ്മൾ പറഞ്ഞൊരു ഇൻസ്ട്രക്ഷനും അങ്ങനത്തെ ഒരു ലൂസറിൻ്റെ അടുക്കൽ ഭയങ്കര കുറച്ച് ഡൊമിനേറ്റിംഗ് ആയിട്ടൊക്കെ നിൽക്കുന്ന, ആ, പെട്ടെന്ന് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചെയ്ത് കഴിയുന്ന സമയത്തുള്ള എക്സ്പ്രഷൻസ് ആണ് ഞാൻ വേണമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് കിസിനേക്കാളും ഇഷ്ടം അതിന് ശേഷമുള്ളവർ രണ്ടുപേരുടെ എക്സ്പ്രഷൻസ് ആണ് എനിക്കിഷ്ടം. അതിനുശേഷം ഗോകുൽ കിളി പോയ പോലെ ആക്ച്വലി ഇതൊന്നും സംഭവിക്കാത്ത പോലെ ഇരിക്കുന്നതാണ് അതിനകത്തൊരു.
കിളിപോയി കാണാൻ. ആ അല്ല, ഞങ്ങൾക്ക് വിചാരിച്ചത് ഒറിജിനലായിട്ട് സംഭവിക്കുന്ന സംഭവിക്കുമല്ലോ പെട്ടെന്ന്.
ഇല്ല, അതിലൊരു അങ്ങനത്തെ ഒരു മെറ്റനസ് ഒന്നുമില്ല. നമ്മൾ ക്യാരക്ടർ ഓൺ ക്യാരക്ടേഴ്സ് വരെ പ്രൊഫഷണലായിട്ട് അത് ചെയ്തതാണ്. പിന്നെ നമ്മൾ ആ സെറ്റ്സിലും നമ്മൾ അതുപോലെ ആ ഒരു
അല്ലാതെ ഇത് ജീവിച്ചോന്നല്ല, ഇതെന്തോ സിനിമയല്ലേ.
അല്ല, നമ്മൾ ഇപ്പൊ അറിയാലോ, നമ്മൾ ഇന്റിമസി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പുറത്തൊക്കെ അതിന് ഡയറക്ടേഴ്സ് ഉണ്ട്. പക്ഷെ നമുക്ക് നമുക്ക് അതിനൊരു ലക്ഷറി ഇല്ലായിരുന്നെങ്കിൽ പോലും നമ്മൾ ആ രീതിയിൽ ആക്ടേഴ്സിനെ കംഫർട്ടബിൾ ആക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മളത് ചെയ്തേക്കുന്നത്.
അതങ്ങനെ തന്നെ പറഞ്ഞു. നമ്മൾ അത് കഴി കഴിയുമ്പോ ആ ഒരു ഇതൊന്നും നടക്കാത്ത പോലെ തന്നെ പെരുമാറണം. ആള് കുറച്ചിങ്ങനെ ആ ഒന്നൂടെ എന്ന് പറയുമ്പോ ഞാനിങ്ങനെ ആ, എന്ത് അങ്ങനെ.
എന്ത്
ആണ് റെപ്രസെന്റ് ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ജനുവരിയിൽ തന്നെ നമുക്ക് ഈ കോമിക്കോൺ പോലത്തെ വരുന്ന ക്രൗഡ് നമുക്കറിയാമല്ലോ, പിള്ളേരാണ് വരുന്നത്.
പിള്ളേര്
പിള്ളേരുടെ ഒറിജിനൽ എന്താണ് അവർ ഭയങ്കര ഹോണസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫീഡ്ബാക്ക് എന്നറിയാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമുക്കൊരു ചെറിയൊരു ആൾട്ടർനേറ്റീവ് ബ്രഷ് കിട്ടിയത്. പിന്നെ അക്രോസ് ലാംഗ്വേജ് ചിലപ്പം വർക്കാവുന്ന അവിടെ നിന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അവരുടെ സജഷൻസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഇത് ഇപ്പം ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴും അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്തും ഇത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി പോകുന്ന നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ തോന്നിയായിരുന്നു?
ആ കാറ്റഗറി വലുതായി എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇത് നേ- നേരത്തെ ആ കാറ്റഗറി എന്ന് പറയുന്നത് വളരെ നീഷ ഓഡിയൻസ് ആയിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ പറയാം, രണ്ടു ദിവസം മുമ്പ് ഞാൻ ആലോചിച്ച് വെച്ചോണ്ടിരുന്നപ്പോൾ ഡെഡ് പൂളിന്റെ ഫാൻ ഷോയുടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്.
യെസ് യെസ്
അത് പണ്ട് നമ്മൾ വിജയിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ മാത്രം നമ്മൾ കണ്ടുന്ന സാധനമാണ്. അപ്പൊ ഡെഡ് പൂളിന് ഫാൻ ഷോയ്ക്ക് ഫ്ലെക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അതിന് ഓഡിയൻസ് ഉണ്ടെന്നുള്ളതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ ഏരിയൽ അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്യണ സമയത്ത് അനാർക്കലി ആണ് ഇതിന് ആപ്റ്റ് എന്ന് തോന്നുന്ന ഒരു ഡയറക്ടർക്ക് ഒരു ഒരു ആ